ഇത് അടിച്ച് കഴുകുക.
അമ്മ നമ്മുടെ ഫാമിൽ എന്തൊക്കെയോ അടിച്ചു കഴുകിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അമ്മയോട് തന്നെ ചോദിച്ചു നോക്കാം അമ്മ എന്താ ചെയ്തുകൊണ്ടിരിക്കണെന്നുള്ളത്. അമ്മ, നിങ്ങൾ എന്താ ചെയ്യണത്? എന്തേ അടിച്ചു കഴുകിക്കൊണ്ടിരിക്കണത്?
ഞാൻ ബ്ലീച്ച് പൗഡർ ഇട്ട് നല്ല തൊഴുത്ത് നല്ല ക്ലീനാക്കി ഇടുകയാണ്. ബ്ലീച്ച് പൗഡർ ഇട്ട് അടിച്ച് എന്താ ക്ലീനാക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് കാര്യം അണുവിമുക്താക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ആവശ്യം. പിന്നെ അത് കാരണമാണ് നമുക്ക് നമ്മുടെ തൊഴുത്തിലങ്ങനെ കുളമ്പ് രോഗമോ മറ്റുള്ള അസുഖങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല. അപ്പോൾ പിന്നെ വഴുക്കുക, അവരുടെ മൂത്രം ചാണകമൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്തായാലും നന്നായി വഴുക്കുകയൊക്കെ ചെയ്യും. അത് വഴുക്കാതിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ അണുവിമുക്താക്കി ഇടുക. ഇതിൻ്റെ തൊഴുത്തിൻ്റെ നാല് പുറവും എന്താ നമ്മൾ നടക്കണ ഭാഗവും ഒക്കെ ക്ലിയറാക്കി ഇടും. അപ്പോൾ അതൊരു രണ്ടാഴ്ച കൂടുമ്പോൾ ഇങ്ങനെ ആക്കിയിടും. ബ്ലീച്ച് പൗഡർ വരെ രണ്ടാഴ്ച കൂടുമ്പോഴാണ്. മറ്റേ പൊട്ടാസ്യം പെർമാംഗനേറ്റ് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അത് കാരണം നമുക്ക് ഇവർക്ക് അസുഖങ്ങളൊക്കെ എപ്പോഴും കുറവുണ്ടാവുക. വേറെയുള്ള അസുഖങ്ങളോ എന്താ ഈ ഫംഗസ്, ഇത് ബാക്ടീരിയ അങ്ങനെയുള്ള ഇതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അത് കാരണം അത് എപ്പോഴും ക്ലീനായി കിടക്കും. നല്ല ഇത് ഇട്ടടിച്ച് ഇനി രാവിലെയാണ് ഇത് കഴുകി കളയുള്ളൂ. ഇപ്പം ക്ലിയറായി അടിച്ച് നന്നായി അടിച്ച് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ രാവിലെ നന്നായി വൃത്തിയായി അടിച്ച് കഴുകി കളയും. പിന്നെ ഒരു രണ്ടാഴ്ചക്ക് നല്ല ക്ലീനാണ് ഉണ്ടാവുക. അത് കാരണം രോഗങ്ങളൊന്നും ഉണ്ടാവില്ല, അസുഖങ്ങളൊന്നും ഇവർക്ക് എപ്പോഴും ഉണ്ടാവാറില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടതാണ്. നമ്മളില്ലേ ഇത് പൊടി വെറുതെ ആവശ്യം വെറുതെ ഇങ്ങനെ വെതറി ഇട്ടാൽ പോരാ, അത് അടിച്ച് നന്നായി അടിച്ചിടണം. അതും പ്രത്യേകിച്ച് പകലിടാൻ പാടില്ല, രാത്രിയിൽ ഇട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർ മൂത്രമൊഴിച്ചാൽ അത് ഒഴുകി പോവും. അപ്പോൾ അത് വൃത്തിയാവില്ല. അപ്പോൾ അത് കാരണം ഇപ്പം ഇനിയിപ്പോൾ അവർ എല്ലാവരും കിടക്കും. അത് കാരണം പിന്നെ എല്ലാവരും പറയും അതിന് പകരം ഇത്തിലിട്ടാൽ പോരെ ചോദിക്കും, കുമ്മായപ്പൊടി ഇട്ടാൽ പോരെ ചോദിക്കും. കുമ്മായപ്പൊടി ഇട്ടിട്ട് കാര്യമില്ല. ഇത് നല്ല വൃത്തിയായി ഇതിൻ്റെ അണുവിമുക്തമാക്കണം എന്നുണ്ട് വെച്ചാൽ ബ്ലീച്ച് പൗഡർ ഇട്ട് കഴുകി വൃത്തിയാക്കണം. അവരെ മുഖഭാഗത്തേക്കൊന്നും ഇടാൻ പാടില്ല. കാല് ബാക്കിൽ മാറ്റിൻ്റെ അടിയിലൊക്കെ ഇട്ട് അടിച്ചിട്ട് കൊടുക്കുക. മുഖത്തേക്കാവാൻ പാടില്ല. നല്ല ഡോസുള്ളതാണെങ്കിൽ അവർക്ക് വിഷമം ഉണ്ടാവുക. അപ്പം അങ്ങനെ വരാൻ പാടില്ല. അപ്പം അത് കാരണം നമ്മളത് വൃത്തിയായി അടിച്ചിട്ടെന്ന് വെച്ചാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. അതിൻ്റെ ഒരു ഗുണം അവർക്കത് ഉണ്ടാവും. അത് കാരണം നമുക്ക് തൊഴുത്തിൽ മറ്റുള്ള പ്രശ്നങ്ങളൊന്നും എപ്പോഴും ഉണ്ടാവാറില്ല. അത് കരിഞ്ഞിരിക്കാവുന്നുണ്ട് പറയും.
മാധു കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി വന്നിറക്കാണ്. വൈകിട്ട് തൊഴുത്തിൽ എന്താ നടക്കണേ, അങ്ങനത്തെ ഇൻസ്പെക്ഷൻ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് വന്നു.
പരിപാടികൾ ഏതുവരെ ആയി എന്നറിയാൻ വേണ്ടിട്ടേ.